അപ്പോൾ ഇരുന്ന് കരയുവാണ്. കാരണം ഈ സൂപ്പർ പൂ ആ ഇതാണ് ഭയങ്കര കുരിപ്പാ അവിടെ. നമ്മുടെ അപ്പു മോൻ ദാ വന്നിരിക്കുന്നത് കണ്ടു, കണ്ടോ കണ്ടോ? പാപ്പം കഴിക്കുവാണേ. ഇഡലി ഇട്ട് കൊടുത്ത് അത് കുറച്ച് കഴിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. ബാക്കി വേറെ എന്തോ ഒരു പാപ്പം കൂടെ അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. കഴിക്കട്ടെ. അപ്പൂസേ, ഓ നമ്മുടെ ചെറുക്കൻ സൂപ്പർ ഇവിടെ വന്നിരിക്കുവാണ്. സൂപ്പറാണെന്നുണ്ടെങ്കിൽ ചോറൊക്കെ കഴിച്ചിട്ട്, കഴിച്ചില്ല, ചോറ് കഴിക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ അവനത് വേണ്ട വേണ്ട, മുമ്മി മാത്രം എന്ന് പറഞ്ഞ് നടക്കും. നമ്മുടെ തമ്പു താണ്ട് ഇവിടെ നമ്മുടെ കൂടെ കസാരയിലിരിപ്പുണ്ട്. ഞാൻ ഇരിക്കാൻ വന്ന കസാരയിൽ അവൾ കയറിയിരുന്നു. അതുകൊണ്ട് എനിക്കെന്ത് പറ്റി, എനിക്കിരിക്കാൻ പറ്റുന്നില്ല. ഞാനിവിടെ സൈഡിലിരിക്കുവാണ്. കണ്ടോ, ഇത്ര സ്പേസ് അവളെടുത്തിട്ടുണ്ട്. തമ്പു തമ്പാനൂരേ ഇവിടെ ഡോറാ പൂജ കൊണ്ട് കൂട്ടിക്കിടപ്പുണ്ട്. ഓ, സൂപ്പറിൻ്റെ അടുത്തൊരു വണ്ട് വന്നു, വണ്ട് വണ്ട് വണ്ട്. മിക്കവാറും സൂപ്പറായി കയറി പിടിക്കും. സൂപ്പറായിട്ട് നോക്കിയിരിക്കുവാണേ, വണ്ടിനെ നോക്കിയിരിക്കുന്നു. സൂപ്പറേ വിട്ടേക്കടാ, പോട്ടടാ, ഒരു വണ്ടല്ലയോ. കൊതുകിനെ വിടത്തില്ല, പിന്നാണ് വണ്ടിനെ. നോക്കട്ടെ അപ്പു പോയോന്ന്. അപ്പു പോയെന്ന് തോന്നുന്നു, അതോ എൻ്റെ ബാക്കിലുണ്ടോന്ന് അറിയില്ല. പൂ ആ വന്ന് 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 വന്ന്. അയ്യോടാ പാവം, കഷ്ടമല്ലേ, വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നു പൊന്നെ. അയ്യോ കഷ്ടം, നമ്മൾ പോകുമ്പോൾ ഇതിൻ്റെ കാര്യം എന്ത് ചെയ്യുമോ എന്തോ എനിക്കറിയില്ല. ഫുഡൊക്കെ കിട്ടുമായിരിക്കാം. അപ്പോൾ അവിടെ ചക്കയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ട്. പഴുത്തയൊക്കെ കഴിഞ്ഞ ദിവസം അവൻ കഴിച്ചിട്ടിറങ്ങി വന്നതിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു പിന്നെ. നമ്മുടെ കയ്യിലും കയറിയായിരുന്നു മുറുക്ക് വാങ്ങാൻ വേണ്ടി. അന്നേരം ചക്കപ്പഴത്തിൻ്റെ മണം എടുക്കുന്നുണ്ട് ഈ ഉണക്ക സമയത്ത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് കിട്ടുമായിരിക്കും. പൂ എന്ത് മോന്, ഇനി എന്ത് വേണം മോന്? അറിഞ്ഞില്ലയോ? ഇപ്പോൾ വെള്ളം കുടിച്ചാട്ടെ ചെല്ലേ പുസിയേ. വേണ്ടമ്മ വേണ്ടമ്മ, ആ രണ്ടും കഴിച്ചു കഴിഞ്ഞു. ആ എന്തി പോയോ? എടാ എന്തുവാടാ നിനക്ക് പ്രശ്നം? അവന് പാപ്പം വേണ്ട, അവന് മീൻ വേണം, അവന് പിന്നെ എന്തുവാ വേണ്ടത്? അവന് പിന്നെ എന്തോന്ന് വേണം നിനക്ക്? നിനക്ക് എന്തോന്ന് പിന്നെ വേണം? തൊടാനും സമ്മതിക്കത്തില്ല. എടാ വേട്ടവളിയാ, എടാ മാക്കാച്ചി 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 മാക്കാച്ചി, ഇങ്ങ് വന്ന്, ഇങ്ങ് വന്ന് മാക്കാച്ചി. നല്ല ചോറ് കൂടി ഇരിപ്പുണ്ട് കേട്ടോ. എന്തോ ഒരു കിളി വന്നിരിക്കുന്നു, വട്ടക്കിളി. കരിയിലെ കിളിയെ കണ്ടോ? ഇവന്മാർ കൂട്ടത്തോടെ ഭയങ്കര ബഹളമാണ് ഇവിടെ. ഇറക്ക. ആ വെള്ളം കുടിക്കുന്നു, വെള്ളം കുടിക്കുന്നു. കുടിച്ചേട്ടെ, കുടിച്ച് വെള്ളം അങ്ങ് കുടിച്ച്. വേണ്ട, എന്നാ കിടക്കവിടെ. അതിന്റെ അടിയിൽ നമ്മുടെ സൂപ്പർ കിടപ്പുണ്ട് കണ്ട. ഇതാണ് ഭയങ്കര കുരിപ്പാ അവിടെ. കുരിപ്പാ കണ്ട. സൂപ്പറേ ഇങ്ങനെ സൂപ്പറ. ഓ മണ്ണ് മാന്തി കളിക്കും അവിടെ. ദേ ഭ്രാന്താ, വാ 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 സൂപ്പറേ. സൂപ്പറേ. അയ്യോ അപ്പു, അപ്പു ആ മരത്തിന്റെ മണ്ടയ്ക്ക്. അപ്പു ആ അതിന് മണ്ടയ്ക്കുണ്ട്. കണ്ടാ കണ്ട അവിടെ ഒരു വാലനങ്ങുന്ന കണ്ട. അപ്പോൾ ഇരുന്ന് കരയുവാണേ. കാരണം ഈ സൂപ്പർ ഇവിടെ നടക്കുന്നതുകൊണ്ട് അപ്പുവിനതൊരു പേടിയും ഒരു ഇഷ്ടക്കേടുമൊക്കെ.